ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭ സന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 37-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: പിതാവ് എനിക്ക് തരുന്നതൊക്കെയും എന്റെ അടുക്കൽ വരും, എന്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളകയില്ല. ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ ദൈവം ഓരോ രീതിയിൽ പ്രവർത്തിക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം പ്രസംഗിക്കുമ്പോൾ ദൈവം മനുഷ്യന്റെ ഹൃദയത്തിൽ സുവിശേഷത്തിലൂടെ പ്രവർത്തിക്കുന്നു. കാരണം പിതാവായ ദൈവം മനുഷ്യന്റെ രക്ഷയ്ക്കായി ഒരു പദ്ധതി ഒരുക്കി. ഈ പദ്ധതി അനുസരിച്ച് ദൈവത്തിന്റെ പുത്രനായ കർത്താവായ യേശുക്രിസ്തു മനുഷ്യരാശിയുടെ പാപഭാരം ചുമന്ന് ക്രൂശിൽ യാഗമായി തീരുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. പിതാവായ ദൈവം പുത്രന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നതുകൊണ്ട് രക്ഷയുടെ പൂർണ്ണമായ ഉറപ്പ് ലഭിക്കുകയാണ്. അതിന്റെ അർത്ഥം മനുഷ്യന്റെ രക്ഷ എന്നേക്കും സുരക്ഷിതമാണ്. വിശ്വാസത്തോടെ തന്റെ അടുക്കൽ വരുന്ന ആരെയും ക്രിസ്തു തള്ളിക്കളയുകയില്ല. നാം എത്ര അയോഗ്യരാണെങ്കിലും അവൻ നമ്മെ സ്വീകരിക്കും. അത്തരമൊരു ജീവിതം ലഭിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.